ഈ വേനൽ ചൂടിൽ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റീഫ്രഷ്മെൻ്റ് ആക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് പുതിനയില എടുക്കുക. പിന്നെ വേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. പിന്നെ ഒരു ഏലക്ക, ചെറിയൊരു പീസ് പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. പിന്നെ ഒരു നാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട് ഞാനത്. പിന്നെ വേണ്ടത് ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര. അതുപോലെ നല്ല തണുത്ത വെള്ളമാണ് എടുക്കേണ്ടത്. നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് നല്ലോണം ഒന്ന് ഇതെല്ലാം കൂടിയിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വേനൽ ചൂടിൽ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് കൂളാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.